കുഞ്ഞുനാളിൽ നമ്മൾ ടിവിയിൽ മൂവീസ് കാണുന്ന ടൈമിൽ കുറേ മൂവീസിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഡെസേർട്ട് റൈഡൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് അന്നൊക്കെ ഓക്കെ അവിടെയുള്ള ആൾക്കാർക്ക് മാത്രം, അതായത് ഇവിടുത്തെ എമിറാത്തീസുകൾക്ക് മാത്രമാണ് അവിടെ അലൗനെസ് ഉള്ളൂ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ മനസ്സിലായി എല്ലാവർക്കും നമുക്ക് പോകാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഞാനൊരു 3 years back ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് റാപ്റ്ററിലൊന്നും കയറി റൈഡൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇത്തവണ അമ്മേനെയും കൊണ്ട് പോകുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്തായാലും എനിക്ക് അമ്മേനെയും കൊണ്ട് റാപ്റ്ററിൽ പോകണം. അങ്ങനെ ഞാൻ റാപ്റ്ററൊക്കെ ബുക്ക് ചെയ്ത് അമ്മേനെയും കൊണ്ട് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ ക്യാമൽ റൈഡ് പോയി. ക്യാമൽ റൈഡ് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു അമ്മ ടെൻസ്ഡ് ആവുമോ എന്നുള്ളത്. കാരണം നമ്മളെ പോലെ അല്ലല്ലോ അവർ, കുറച്ച് ഏജായി വരുന്നതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു പൊങ്ങൽ പൊങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും. പക്ഷെ അമ്മ അതൊക്കെ എൻജോയ് ചെയ്തു. അവിടുത്തെ ഡാൻസൊക്കെ അമ്മയും ഞങ്ങൾ പോയ അബിയും റോച്ചേട്ടനൊക്കെ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ എൻ്റെ കൂടെ അമ്മേനെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുക എന്നുള്ളത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് വലിയൊരു മെമ്മറി ബാഗ് ഉണ്ട്. ആ മെമ്മറി ബാഗിൽ ഇതെല്ലാം എപ്പോഴും സുരക്ഷിതമായിരിക്കും.